ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരിക്കും. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? 56 വാക്യങ്ങൾ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ശീർഷകം എന്ത്? പീലാത്തോസിൻ്റെ മുൻപിൽ. ആരൊക്കെയാണ് ഒന്നാകെ എഴുന്നേറ്റ് യേശുവിനെ പീലാത്തോസിൻ്റെ മുൻപിലേക്ക് കൊണ്ടുപോയത്? ജനപ്രമാണികളുടെ സംഘം. അവർ പീലാത്തോസിൻ്റെ മുൻപിൽ വെച്ച് യേശുവിൻ്റെ മേൽ എന്തു ചെയ്യാൻ തുടങ്ങിയതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? കുറ്റം ചുമത്താൻ. ഈ മനുഷ്യൻ ആരെ വഴിതെറ്റിക്കുന്നു എന്നാണ് അവർ യേശുവിനെതിരെ കുറ്റമായി ആരോപിച്ചത്? ഞങ്ങളുടെ ജനത്തെ. ആർക്ക് നികുതി കൊടുക്കുന്നത് നിരോധിക്കുകയും ചെയ്തു എന്നാണ് യേശുവിനെതിരായി അവർ കുറ്റം ചുമത്തിയത്? സീസറിന്. താൻ രാജാവായ ആരാണെന്ന് യേശു അവകാശപ്പെട്ടതായാണ് അവർ കുറ്റം ചുമത്തിയത്? ക്രിസ്തുവാണെന്ന്. പീലാത്തോസ് യേശുവിനോട് ചോദിച്ച ചോദ്യമെന്ത്? നീ യഹൂദരുടെ രാജാവാണോ? പീലാത്തോസിന്റെ ചോദ്യത്തിന് യേശു നൽകിയ മറുപടി എന്ത്? നീ തന്നെ പറയുന്നുവല്ലോ. യേശുവിൻ്റെ ഉത്തരം കേട്ട പീലാത്തോസ് പിന്നീട് ആരോടൊക്കെയാണ് സംസാരിച്ചത്? പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും. പീലാത്തോസ് എന്താണ് പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടുമായി പറഞ്ഞത്? ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല. അവരാകട്ടെ എപ്രകാരമാണ് പീലാത്തോസിനോട് മറുപടി പറഞ്ഞത്? നിർബന്ധപൂർവം. ഇവൻ ഡാഷ് മുതൽ ഇവിടെ വരെയും ഡാഷിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കിവിടുന്നു. വചനഭാഗം പൂരിപ്പിക്കുക.
ഗലീലി മുതൽ യൂദയായിലെങ്ങും. യേശു ഏത് ദേശക്കാരനാണോ എന്നാണ് പീലാത്തോസ് ചോദിക്കുന്നത്? ഗലീലിയക്കാരനാണോ? യേശു ആരുടെ അധികാരത്തിൽപ്പെട്ടവനാണെന്നാണ് പീലാത്തോസ് അറിയാനിടയായത്? ഹെറോദേസിന്റെ. ആരാണ് യേശുവിനെ ഹെറോദേസിന്റെ അടുക്കലേക്ക് അയച്ചത്? പീലാത്തോസ്. ആ ദിവസങ്ങളിൽ ഹെറോദേസ് എവിടെ ഉണ്ടായിരുന്നതായാണ് സുവിശേഷം രേഖപ്പെടുത്തുന്നത്? ജെറുസലേമിൽ. ഹെറോദോസ് യേശുവിനെ കണ്ടപ്പോൾ എന്തു ചെയ്തതായാണ് സുവിശേഷം രേഖപ്പെടുത്തുന്നത്? അത്യധികം സന്തോഷിച്ചു. യേശുവിനെ പറ്റി കേട്ടിരുന്നതുകൊണ്ട് ഹെറോദേസ് എന്താണ് ആഗ്രഹിച്ചത്? യേശുവിനെ കാണാൻ. യേശു എന്ത് ചെയ്യുന്നത് കാണുവാനാണ് ഹെറോദോസ് പ്രതീക്ഷിച്ചത്? ഒരത്ഭുതം. ഹെറോദേസ് പലതും ചോദിച്ചെങ്കിലും യേശുവിൻ്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? യേശു ഒന്നിനും ഉത്തരം പറഞ്ഞില്ല. ആരൊക്കെയാണ് ആവേശപൂർവം കുറ്റം ചുമത്തിക്കൊണ്ട് യേശുവിൻ്റെ ചുറ്റും നിന്നിരുന്നത്? പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. ഹെറോദേസ് ആരോട് ചേർന്നാണ് യേശുവിനോട് നിന്ദ്യമായി പെരുമാറിക്കൊണ്ടിരുന്നത്? പടയാളികളോട് ചേർന്ന്. ഹെറോദേസ് പടയാളികളോട് ചേർന്ന് യേശുവിനോട് നിന്ദ്യമായി പെരുമാറുകയും മറ്റെന്തും ചെയ്തതായാണ് സുവിശേഷം രേഖപ്പെടുത്തുന്നത്. അധിക്ഷേപിക്കുകയും ചെയ്തു. ഹെറോദേസ് യേശുവിനെ എന്തു ധരിപ്പിച്ചതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? പകിട്ടേറിയ വസ്ത്രം. ഹെറോദേസ് യേശുവിനെ പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ച് ആരുടെ അടുക്കലേക്കാണ് തിരികെ അയച്ചത്? പീലാത്തോസിന്റെ. അന്നു മുതൽ ഹെറോദോസും പീലാത്തോസും പരസ്പരം എപ്രകാരമായി എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? സ്നേഹിതന്മാരായി. ഹെറോദേസും പീലാത്തോസും മുൻപ് എപ്രകാരം കഴിഞ്ഞിരുന്നതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? ശത്രുതയിൽ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായത്തിന്റെ മൂന്നാമത്തെ ശീർഷകം എന്ത്? യേശുവിനെ വിധിക്കുന്നു. പീലാത്തോസ് ആരെയൊക്കെ ഒന്നിച്ച് കൂട്ടിയതായാണ് സുവിശേഷത്തിൽ പറയുന്നത്? പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും. ജനത്തെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ യേശുവിനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു എന്നാണ് പീലാത്തോസ് പറയുന്നത്. ജനത്തെ വഴിപിഴപ്പിക്കുന്നു. നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ യേശുവിനെ ഞാൻ എന്ത് ചെയ്തു എന്നാണ് പീലാത്തോസ് പറയുന്നത്. വിസ്തരിച്ചു. നിങ്ങൾ ആരോപിക്കുന്ന ഡാഷ് ഒന്നുപോലും ഇവനിൽ ഞാൻ കണ്ടില്ല. പീലാത്തോസിന്റെ ഈ വാക്യം പൂരിപ്പിക്കുക. കുറ്റങ്ങളിൽ ഒന്നുപോലും. തന്നെപ്പോലെ ആരും യേശുവിൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളൊന്നും കണ്ടില്ല എന്നാണ് പീലാത്തോസ് അവരോട് പറഞ്ഞത്. ഹെറോദേസും. ആരോപിക്കപ്പെട്ട കുറ്റങ്ങളൊന്നും യേശുവിൽ കാണാതിരുന്ന ഹെറോദോസ് എന്ത് ചെയ്തതായാണ് പീലാത്തോസ് പറയുന്നത്? യേശുവിനെ എൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചു. എന്ത് അർഹിക്കുന്ന ഒരു കുറ്റവും യേശു ചെയ്തിട്ടില്ല എന്നാണ് പീലാത്തോസ് പറയുന്നത്. മരണശിക്ഷ. അതിനാൽ ഞാൻ യേശുവിനെ എപ്രകാരം വിട്ടയക്കുമെന്നാണ് പീലാത്തോസ് പറയുന്നത്. ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ച് വിട്ടയക്കും. പീലാത്തോസ് പറയുന്നത് കേട്ട് നിന്നിരുന്നവർ എപ്രകാരം ആക്രോശിച്ചതായാണ് സുവിശേഷം പറയുന്നത്? ഏകസ്വരത്തിൽ. അവർ ഏകസ്വരത്തിൽ ആക്രോശിച്ചത് എന്ത്? ഇവനെ കൊണ്ടുപോവുക. ആരെ ഞങ്ങൾക്ക് വിട്ടുതരിക എന്നാണ് അവർ ഏകസ്വരത്തിൽ ആക്രോശിച്ചത്? ബറാബാസിനെ. പട്ടണത്തിൽ നടന്ന എന്തിനൊക്കെ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവനായിരുന്നു ബറാബാസ്? കലാപത്തിനും കൊലപാതകത്തിനും. എന്ത് ആഗ്രഹിച്ചുകൊണ്ടാണ് പീലാത്തോസ് ഒരിക്കൽ കൂടി അവരോട് സംസാരിച്ചത്? യേശുവിനെ വിട്ടയക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട്. പീലാത്തോസ് രണ്ടാം പ്രാവശ്യം ജനത്തോട് സംസാരിച്ചപ്പോൾ അവർ എന്താണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്?
ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. പീലാത്തോസ് മൂന്നാം പ്രാവശ്യം അവരോട് ചോദിച്ച ചോദ്യം എന്ത്? അവനെന്ത് തിന്മ പ്രവർത്തിച്ചു? ഡാഷ് അർഹിക്കുന്ന ഒരു കുറ്റവും ഞാൻ അവനിൽ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ അവനെ ഡാഷ് വിട്ടയക്കും. പൂരിപ്പിക്കുക. വധശിക്ഷ, ചമ്മട്ടി കൊണ്ടടിപ്പിച്ച്. എന്താണ് അവർ നിർബന്ധപൂർവം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്? അവനെ ക്രൂശിക്കണം. അവസാനം അവരുടെ എന്ത് വിജയിച്ചു എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? അവരുടെ നിർബന്ധം തന്നെ വിജയിച്ചു. അവർ ആവശ്യപ്പെട്ടത് അനുവദിച്ചു കൊടുക്കുവാൻ ആര് തീരുമാനിച്ചു എന്നാണ് സുവിശേഷം രേഖപ്പെടുത്തുന്നത്? പീലാത്തോസ്. പീലാത്തോസ് ആരെ അവർക്ക് വിട്ടുകൊടുത്തതായാണ് 25-ാം വാക്യത്തിൽ പറയുന്നത്? അവർ ആവശ്യപ്പെട്ട മനുഷ്യനെ. പീലാത്തോസ് യേശുവിനെ അവരുടെ എന്തിനേൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തതായാണ് 25-ാം വാക്യത്തിൽ പറയുന്നത്? അവരുടെ ഇംഗിതത്തിന്. യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോകുന്ന വഴി ആരെ പിടിച്ചു നിർത്തിയാണ് അവർ കുരിശ് ചുമപ്പിച്ചത്? ശിമയോനെ. അവർ യേശുവിൻ്റെ കുരിശ് ചുമപ്പിച്ച ശിമയോൻ ഏത് ദേശക്കാരനായിരുന്നു? കിറേനേക്കാരൻ. എവിടെ നിന്ന് ആ വഴി വന്ന ശിമയോനെ പിടിച്ചു നിർത്തിയാണ് അവർ യേശുവിൻ്റെ കുരിശ് ചുമപ്പിച്ചത്? നാട്ടിൻ പുറത്തുനിന്ന്. കുരിശ് ചുമലിൽ വെച്ച് എന്തു ചെയ്യാനാണ് അവർ ശിമയോനെ നിർബന്ധിച്ചത്? യേശുവിൻ്റെ പുറകെ ചുമന്നുകൊണ്ടുവരാൻ. ആരൊക്കെയാണ് യേശുവിൻ്റെ പിന്നാലെ പോയിരുന്നതായി സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? വലിയ ജനക്കൂട്ടവും സ്ത്രീകളുടെ സമൂഹവും. എന്തൊക്കെ ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹമാണ് യേശുവിൻ്റെ പിന്നാലെ പോയിരുന്നത്? കരയുകയും മുറവിളി കൂട്ടുകയും. സ്ത്രീകളുടെ സമൂഹത്തിന് നേരെ തിരിഞ്ഞ് എപ്രകാരമാണ് യേശു അവരെ അഭിസംബോധന ചെയ്തത്?
ജെറുസലേം പുത്രിമാരെ. എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ ഡാഷ് കരയുവിൻ. യേശു പറഞ്ഞ ഈ വാക്യം പൂരിപ്പിക്കുക. മക്കളെയും പ്രതി. ആർക്കൊക്കെ ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസം വരുമെന്നാണ് യേശു സ്ത്രീകളോട് പറഞ്ഞത്? വന്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും. അന്ന് അവർ എന്തിനോട് ഞങ്ങളുടെ മേൽ വന്ന് വീഴുക എന്ന് പറയുമെന്നാണ് യേശു സ്ത്രീകളോട് പറഞ്ഞത്? പർവ്വതങ്ങളോട്. അന്ന് അവർ എന്തിനോട് ഞങ്ങളെ മൂടിക്കളയുക എന്ന് പറയും എന്നാണ് യേശു സ്ത്രീകളോട് പറഞ്ഞത്? കുന്നുകളോട്. ഡാഷ് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്ത് സംഭവിക്കും? യേശു സ്ത്രീകളോട് ചോദിച്ച ഈ വാക്യം പൂരിപ്പിക്കുക. പച്ചത്തടിയോട്. യേശുവിനോടൊപ്പം വധിക്കാനായി അവർ കൂട്ടിക്കൊണ്ടുപോയ രണ്ടു പേർ എത്തരക്കാരായിരുന്നു? കുറ്റവാളികൾ. എപ്രകാരം വിളിക്കപ്പെടുന്ന സ്ഥലത്താണ് യേശുവിനെ വധിക്കാനായി അവർ വന്നത്? തലയോട്. തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് എത്തിയതിന് ശേഷം അവർ ചെയ്തതായി സുവിശേഷം രേഖപ്പെടുത്തുന്നത് എന്ത്? അവർ യേശുവിനെ കുരിശിൽ തറച്ചു. ആ കുറ്റവാളികളെ എപ്രകാരം കുരിശിൽ തറച്ചതായാണ് സുവിശേഷകൻ 33-ാം വാക്യത്തിൽ രേഖപ്പെടുത്തുന്നത്? ഒരുവനെ യേശുവിൻ്റെ വലത്തുവശത്തും ഇതരനെ ഇടത്തുവശത്തും. കുരിശിൽ കിടന്നുകൊണ്ട് യേശു ആദ്യം പറഞ്ഞതായി ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത് എന്ത്? പിതാവേ, അവരോട് ക്ഷമിക്കണമേ. എന്ത് അവർ അറിയുന്നില്ല എന്നാണ് യേശു കുരിശിൽ കിടന്നുകൊണ്ട് പിതാവിനോട് പറയുന്നത്? അവർ ചെയ്യുന്നതെന്തെന്ന്. എന്തിനു വേണ്ടി അവർ കുറിയിട്ടു എന്നാണ് ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? യേശുവിൻ്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ. യേശു കുരിശിൽ കിടക്കുന്നത് നോക്കി നിന്നത് ആര്?
ജനം. കുരിശിൽ കിടക്കുന്ന യേശുവിനെ ആര് പരിഹസിച്ചതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? പ്രമാണികൾ. ഇവൻ ദൈവത്തിൻ്റെ ആരാണെങ്കിൽ തന്നെ രക്ഷിക്കട്ടെ എന്നാണ് പ്രമാണികൾ യേശുവിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്. ദൈവത്തിൻ്റെ ക്രിസ്തുവാണെങ്കിൽ. ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, ഇവൻ ദൈവത്തിൻ്റെ ക്രിസ്തുവാണെങ്കിൽ അവിടുത്തെ ഡാഷ് തന്നെ തന്നെ രക്ഷിക്കട്ടെ. പ്രമാണികൾ യേശുവിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞ വാക്യം പൂരിപ്പിക്കുക. അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ. പ്രമാണികൾ പരിഹസിച്ചതിനു ശേഷം ആര് യേശുവിൻ്റെ അടുത്ത് വന്നതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? പടയാളികൾ. പടയാളികൾ എപ്രകാരമാണ് യേശുവിനെ പരിഹസിച്ചത്? വിനാഗിരി കൊടുത്ത്. നീ ആരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക എന്നാണ് പടയാളികൾ യേശുവിനോട് പറഞ്ഞത്. നീ യഹൂദരുടെ രാജാവാണെങ്കിൽ. ഇവൻ യഹൂദരുടെ രാജാവ് എന്ന എന്ത് യേശുവിൻ്റെ തലയ്ക്കുമീതെ ഉണ്ടായിരുന്നതായാണ് സുവിശേഷം രേഖപ്പെടുത്തുന്നത്? ഒരു ലിഖിതം. കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ യേശുവിനെ ദുഷിച്ചുകൊണ്ട് പറഞ്ഞത് എന്ത്? നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. യേശുവിനെ ദുഷിച്ചു പറഞ്ഞ കുറ്റവാളിയെ ശകാരിച്ചത് ആര്? അപരൻ. നീ ആരെ ഭയപ്പെടുന്നില്ലേ എന്നാണ് അപരൻ യേശുവിനെ ദുഷിച്ചു പറഞ്ഞ കുറ്റവാളിയോട് ചോദിച്ചത്. നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീ അതേ എന്തിൽ തന്നെയാണല്ലോ എന്നാണ് അപരൻ യേശുവിനെ ദുഷിച്ചു പറഞ്ഞ കുറ്റവാളിയോട് ചോദിച്ചത്. നീ അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി എന്താണെന്നാണ് അപരൻ യേശുവിനെ ദുഷിച്ചു പറഞ്ഞ കുറ്റവാളിയോട് പറഞ്ഞത്. ന്യായമാണ്. നമ്മുടെ എന്തിന് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്നാണ് അപരൻ യേശുവിനെ ദുഷിച്ചു പറഞ്ഞ കുറ്റവാളിയോട് പറഞ്ഞത്. നമ്മുടെ പ്രവർത്തികൾക്ക്. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആര് ആരെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്? അപരൻ യേശുവിനെക്കുറിച്ച്. നീ നിന്റെ എവിടെ പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്നാണ് നല്ല കള്ളൻ യേശുവിനോട് പറഞ്ഞത്.
രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ. നീ ഇന്ന് എന്നോടുകൂടെ എവിടെയായിരിക്കുമെന്നാണ് യേശു നല്ല കള്ളന് വാക്കുകൊടുക്കുന്നത്? പറുദീസയിൽ. യേശുവിൻ്റെ മരണസമയം ഏകദേശം എത്ര മണിക്കൂർ ആയിരുന്നതായാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്? 6-ാം മണിക്കൂർ. എത്ര മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചതായാണ് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നത്? 9-ാം മണിക്കൂർ വരെ. എന്ത് നടുവെ കീറിപ്പോയതാണ് സുവിശേഷം രേഖപ്പെടുത്തുന്നത്? ദേവാലയത്തിലെ തിരശീല. യേശു കുരിശിൽ കിടന്നുകൊണ്ട് ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞത് എന്ത്? പിതാവേ, അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. പിതാവേ, അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചതിനു ശേഷം യേശുവിന് സംഭവിച്ചതെന്ത്? അവൻ ജീവൻ വെടിഞ്ഞു. സംഭവിച്ചതെല്ലാം കണ്ടു നിന്നിരുന്ന ആരാണ് ദൈവത്തെ സ്തുതിച്ചത്? ശതാധിപൻ. ശതാധിപൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞത് എന്ത്? ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. കാഴ്ച കാണാൻ കൂടിയിരുന്ന ആരെക്കുറിച്ചാണ് സുവിശേഷകൻ പറയുന്നത്? ജനക്കൂട്ടം. കാഴ്ച കാണാൻ കൂടിയിരുന്ന ജനക്കൂട്ടം ഇതെല്ലാം കണ്ട് എപ്രകാരമാണ് തിരിച്ചുപോയത്? മാറത്തടിച്ചുകൊണ്ട്. യേശുവിൻ്റെ ആരാണ് അകലെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിരുന്നത്? പരിചയക്കാർ. ഗലീലയിൽ നിന്ന് യേശുവിനെ അനുഗമിച്ച ആരാണ് അകലെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിരുന്നത്? സ്ത്രീകൾ. യഹൂദരുടെ ഏതു പട്ടണത്തിൽ നിന്നുള്ള വ്യക്തിയായിരുന്നു ജോസഫ്? അരിമത്യ. അരിമത്യാക്കാരനായ ജോസഫ് എവിടുത്തെ അംഗമായിരുന്നു? ആലോചനാ സംഘത്തിലെ. ആലോചനാ സംഘത്തിലെ അംഗമായ ജോസഫിന്റെ സവിശേഷതകൾ എന്തെല്ലാം? നല്ലവനും നീതിമാനുമായിരുന്നു. ജോസഫ് ആലോചനാ സംഘത്തിന്റെ എന്തിൽ പങ്കുചേർന്നില്ല എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്?
ആലോചനകളിലോ പ്രവൃത്തികളിലോ? എന്താണ് ജോസഫ് പ്രതീക്ഷിച്ചിരുന്നത്? ദൈവരാജ്യം. ജോസഫ് ആരുടെ അടുത്തെത്തിയതായാണ് 52-ാം വാക്യം രേഖപ്പെടുത്തുന്നത്? പീലാത്തോസിന്റെ. ജോസഫ് പീലാത്തോസിന്റെ അടുത്തെത്തി ചോദിച്ചത് എന്ത്? യേശുവിൻ്റെ ശരീരം. യേശുവിൻ്റെ ശരീരം താഴെ ഇറക്കി ജോസഫ് ആദ്യം ചെയ്തത് എന്ത്? ഒരു തുണിയിൽ പൊതിഞ്ഞു. എന്തിൽ വെട്ടിയുണ്ടാക്കിയ കല്ലറയിലാണ് ജോസഫ് യേശുവിൻ്റെ ശരീരം വെച്ചത്? പാറയിൽ. യേശുവിനെ സംസ്കരിച്ച പാറയിൽ വെട്ടിയുണ്ടാക്കിയ കല്ലറയുടെ സവിശേഷത എന്ത്? ആരെയും അന്നുവരെ സംസ്കരിച്ചിട്ടില്ലാത്ത കല്ലറ. യേശുവിനെ കല്ലറയിൽ സംസ്കരിച്ചത് ഏത് ദിവസമായിരുന്നു? ഒരുക്കത്തിൻ്റെ ദിവസം. യേശുവിനെ കല്ലറയിൽ സംസ്കരിച്ച ദിവസം എന്തിൻ്റെ ആരംഭമായിരുന്നു? സാബത്തിന്റെ. ആരൊക്കെയാണ് ജോസഫിനോടൊപ്പം പോയി കല്ലറ കണ്ടത്? ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ. ഗലീലയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ കണ്ടു എന്ന് ലൂക്കാ സുവിശേഷകൻ രണ്ടാമത് വിശേഷിപ്പിക്കുന്നത് എന്ത്? യേശുവിൻ്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചു എന്ന്. സ്ത്രീകൾ തിരിച്ചു ചെന്ന് എന്തൊക്കെയാണ് തയ്യാറാക്കിയത്? സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും. സാബത്തിൽ അവർ എന്ത് ചെയ്തതായാണ് അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തിൽ പറയുന്നത്? സാബത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.